എല്ലാവർക്കും നമസ്കാരം. ഞാൻ അമിത കെ ജോർജ്, കൂത്താട്ടുകുളം കൃഷി ഓഫീസർ. കൃഷിഭവൻ അറിയിപ്പുണ്ട്. അത്യുൽപാദന ശേഷിയുള്ള WCT തെങ്ങിൻ തൈകൾ 600 എണ്ണവും ചാവക്കാട് ഓറഞ്ച് ഡ്വാർഫ് കുള്ളൻ തെങ്ങുകൾ 150 എണ്ണവും കൃഷിഭവനിൽ വിതരണത്തിനായി എത്തിയിട്ടുണ്ട്. കുറ്റ്യാടി തെങ്ങ് അഥവാ WCT തെങ്ങിൻ തൈകളെക്കുറിച്ച് പറയുവാണെങ്കിൽ വരൾച്ചയെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒന്നാണ്. അത് 7 വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്. നമ്മൾ ഒരുപാട് നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ 4-5 വർഷം കൊണ്ട് വരെ അത് കായ്ക്കും. കുള്ളൻ തെങ്ങുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ 3-3.5 വർഷം കൊണ്ട് കായ്ക്കുകയും ഇപ്പോൾ പലരും ഏറെ പ്രിയപ്പെട്ട കാര്യങ്ങളോട് വാങ്ങിക്കുകയും ചെയ്യുന്ന ഒന്നാണ് കുള്ളൻ തെങ്ങുകൾ. അത് നമ്മുടെ വീട്ടാവശ്യത്തിനല്ലാതെ അലങ്കാര ആവശ്യങ്ങൾക്കായും ഇപ്പോൾ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. രണ്ടിനും 50 രൂപയാണ് വില. കരമടച്ച രസീത് കൊണ്ടുവരണം. നമ്മൾ സർവേ നമ്പർ രേഖപ്പെടുത്തിയിട്ട് തിരിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും വരിക, തെങ്ങിൻ തൈകൾ വാങ്ങിക്കുക. നമുക്ക് കേരളത്തെ കേരളമാക്കി തന്നെ നിലനിർത്താം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.